ഹലോ ഗൈസ്, ഈ കണ്ണും തള്ളി നിൽക്കുന്ന വേറെ ഒന്നുമില്ല, മേക്കപ്പ് ഒക്കെ ഇട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഈ ഇടയ്ക്ക് ലുലു മാളിൽ പോയപ്പോൾ ഞാനൊരു ഫ്രൂട്ട് കണ്ടായിരുന്നു. സോ അത് ഞാൻ കുറച്ച് വാങ്ങിച്ചു ഗൈസ്. അതാണ് ഈ ഫ്രൂട്ട്. ഇത് പേഴ്സിമൺ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ബെനിഫിറ്റ്സ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻറ്റി ഓക്സിഡൻസ് ആണ്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. സോ ഞാനും വാങ്ങിച്ചു ഗൈസ് കുറച്ച് പേഴ്സിമൺ. അങ്ങനെ വാങ്ങിച്ചിട്ട് ദാ വീട്ടിൽ കൊണ്ടുവന്ന് കട്ട് ചെയ്ത്, മറ്റേതല്ല, അത് ഗ്രീൻ ആപ്പിൾ ആണ്. ദാ ഇതാണ് പേഴ്സിമൺ. തൊലി കളഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കാറുള്ളത്. സോ ഗൈസ്, ഇത് ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ, സാധാരണ ഞാൻ എന്ത് കിട്ടിയാലും കഴിക്കുന്ന ആയതുകൊണ്ട് തന്നെ എനിക്കിതിന്റെ ടേസ്റ്റ് അങ്ങ് ഇഷ്ടപ്പെട്ട് ഞാൻ എന്തും കഴിക്കും, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. സോ എനിക്കിതിന്റെ ആദ്യം കഴിച്ചപ്പം it's nice, അതായത് ഭയങ്കര പൾപ്പി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റ്. എന്തിന്റെ ടേസ്റ്റാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. നല്ല ടേസ്റ്റ്. ഒരു പാലപ്പൂവിന്റെ മണം ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് കൂടെ ഉണ്ട്. സോ അതിനുശേഷം ഞാൻ എന്റെ മുറച്ചെറുക്കനുണ്ട്, അവനാണെങ്കിൽ എന്തോ വിഷം കൊടുത്ത കണക്കായിരുന്നു കുറച്ചൊരു എക്സ്പ്രഷൻ. സോ അവന് ഇഷ്ടപ്പെട്ടു, കാരണം പിന്നെ 2-3 തവണയൊക്കെ വന്നെടുത്ത് കഴിച്ചു. ഇത് നൈസായിരുന്നു ഗൈസ്. പിന്നെ ഇത് കുറച്ച് എക്സ്പെൻസീവ്, ലൈഫിൽ ഒരു തവണയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ നല്ല ഫ്രൂട്ടാണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. ടാറ്റ, ബൈ.